ഹായ്, ഇന്ന് നമുക്ക് പാവപ്പെട്ട ഉമ്മയുടെ സ്ത്രീധനത്തുക കൈമാറുന്ന വീഡിയോയെക്കുറിച്ച് ഒരു അവലോകനം നടത്താം. 15 പവനും 1 ലക്ഷം രൂപ അച്ചാരവും കൊടുത്താണ് കല്യാണം നടത്തുന്നത്, രണ്ടാമത്തെ കല്യാണം നടത്തുന്നത്. മഹർ വാങ്ങിക്കാൻ ക്യാഷില്ലാത്ത മണവാളൻ ആയതുകൊണ്ട് ആദ്യം തന്നെ പെൺവീട്ടുകാർ ക്യാഷ് ചെറുക്കൻ്റെ കയ്യിൽ ആരും അറിയാതെ കൊണ്ടു കൊടുത്തു. പെണ്ണിൻ്റെ ക്യാഷ് കൊണ്ടാണോ ഈ മഹർ വാങ്ങിക്കൽ എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ, ഇസ്ലാമിൻ്റെ രീതിയിൽ നോക്കുകയാണെങ്കിൽ ചെറുക്കൻ അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷ് കൊണ്ടാണ് മഹർ വാങ്ങിക്കേണ്ടത്. മഹർ ആ പുരുഷനാണ് സ്ത്രീക്ക് മഹർ കൊടുക്കേണ്ടത്. എന്നാൽ നജിലയുടെ കാര്യത്തിൽ നജിലയുടെ വീട്ടുകാർ സ്ത്രീധനമായി നൽകിയ തുകയാണ് മഹർ വാങ്ങിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അത് പൊരുത്തപ്പെട്ട് കൊടുത്താൽ മഹർ വാങ്ങിക്കാമെന്ന് തോന്നുന്നു. എനിക്കതിൻ്റെ ഇസ്ലാമിക വശങ്ങളൊന്നും അറിയില്ല. ഇനി അറിയുന്നവരുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം, സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും കുറ്റകരമാണ്. വിവാഹമായി ബന്ധപ്പെട്ട് നിർബന്ധിക്കപ്പെട്ടത് മൂലമോ വ്യവസ്ഥ മൂലമോ കൊടുക്കുന്ന സമ്മാനമാണ് സ്ത്രീധനം. അത് കൊടുക്കുന്നതും വാങ്ങുന്നതും കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാവപ്പെട്ട ഉമ്മയുടെ എഗ്രിമെൻറ്റിലേക്ക് നോക്കാം. പാവപ്പെട്ട ഉമ്മ എഗ്രിമെൻ്റ് വായിക്കുമ്പോൾ ഇന്ന കാശ് ഇന്നതിന് വാങ്ങിച്ചു എന്ന്, അത് പാവപ്പെട്ട ഉമ്മക്ക് തിരിച്ചു കൊടുക്കുന്നു എന്നുള്ള ഭാഗം മൂടി വെച്ച് വായിച്ചില്ല. ഏതൊരു എഗ്രിമെൻറ്റിലും അത് എന്താവശ്യത്തിനാണോ ക്യാഷ് വാങ്ങിയത് ആ ആവശ്യം എഗ്രിമെൻറ്റിൽ ഉൾപ്പെടണം. ഇന്ന ഡേറ്റിന് ഉൾപ്പെടണം, ഇത്ര കൊടുത്തു എന്നത് ഉൾപ്പെടണം. അപ്പോൾ എല്ലാതും നജില വായിച്ചപ്പോൾ ഇന്ന ആവശ്യത്തിനാണ് എന്ന് ആ എഗ്രിമെൻറ്റിൽ ഉണ്ടെങ്കിൽ അത് നജില വായിച്ചിട്ടില്ല. ആ എഗ്രിമെൻ്റ് എഴുതിയ വക്കീല് ബുദ്ധിയില്ലാത്ത വക്കീലാണെന്ന് തോന്നുന്നു. എഗ്രിമെൻറ്റിൽ സ്ത്രീധനം തിരിച്ചു വാങ്ങിക്കുന്നു എന്ന് എഴുതിയൊരു എഗ്രിമെൻ്റ് ആണെങ്കിൽ അതൊരു തെറ്റാണ്. പിന്നെ ഈ എഗ്രിമെൻറ്റിൻ്റെ ഒരു കോപ്പി ഭർത്താവിൻ്റെ കയ്യിലും കാണുമല്ലോ, കാണാതിരിക്കാനിടയുണ്ടാവില്ലല്ലോ, അല്ലേ? ഇനി അടുത്തത് കുട്ടികളുടെ ചെലവ്. കുട്ടികളുടെ ചെലവ് ഷംസു ജീവിച്ചിരിക്കുമ്പോൾ വേണ്ട, വാങ്ങിക്കണ്ട, ഒരു വയറല്ലേ എന്ന് പറഞ്ഞിരുന്നു. ഷംസു മരിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുട്ടികളെ നോക്കാൻ കഴിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ചിലവ് വഹിക്കാൻ കഴിയൂല എങ്കിൽ, നിങ്ങൾ എല്ലാ കാര്യത്തിനും കേസിന് ഓടി നടക്കുന്നത് പോലെ ഈ ഒരു കാര്യത്തിന് എന്തേ കേസ് കൊടുക്കാൻ പോവാഞ്ഞത്? തൊട്ടതിനും നുണഞ്ഞതിനും ഭർത്താക്കന്മാർക്കെതിരെ വേഗം കേസിന് ഓടുമല്ലോ.
കുട്ടികൾക്ക് ചെലവ് വേണം, എൻ്റെ ഭർത്താവ് ഇന്ന് ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് കുട്ടിയുടെ ഉപ്പ ചിലവ് വഹിക്കണം എന്നൊരു റിട്ടേൺ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ കുട്ടിക്ക് ചിലവിന് കോടതി വാങ്ങിത്തരും ഉപ്പയുടെ കയ്യിൽ നിന്ന്. ഇപ്പോഴും ചോദ്യം നിലനിൽക്കുന്നുണ്ട്, എന്തിനും ഏതിനും കേസിന് ഓടുന്ന ഈ പാവപ്പെട്ട ഉമ്മ എന്തുകൊണ്ട് കുട്ടികളുടെ ചിലവിന് ബാപ്പയ്ക്കെതിരെ കേസ് കൊടുക്കാത്തത്, എന്തുകൊണ്ടാണ് ചെലവിന് വാങ്ങിക്കാത്തത് എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ കാര്യത്തിന് വ്യക്തത പുറത്തു കൊണ്ടുവരുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നാളെ വരാം.